ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions, call seven five nine four zero five four two eight two.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പി നയിക്കുന്ന മഹിളാ സാഹസ് യാത്രയ്ക്ക് ഗംഭീര സ്വീകരണം നൽകാൻ ഒരുങ്ങി അശമന്നൂർ മണ്ഡലം കമ്മിറ്റി. മാർച്ച് പതിനഞ്ചാം തീയതിയാണ് യാത്ര എത്തിച്ചേരുന്നത്.
ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ലിനി നാം തെല്ലും, വിരൽ ചൂണ്ടാം കരുത്തോടെ എന്ന മുദ്രാവാക്യമുയർത്തി മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പി നയിക്കുന്ന മഹിളാ സാഹസ് യാത്രയ്ക്ക് മാർച്ച് പതിനഞ്ചിന് സ്വീകരണം നൽകാൻ മഹിളാ കോൺഗ്രസ് മണ്ഡലം കൺവെൻഷൻ തീരുമാനിച്ചു. Convention Koovappady block panchayat president N M Salim ഉദ്ഘാടനം ചെയ്തു. മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുബൈദ പരീദ് അധ്യക്ഷത വഹിച്ചു. മഹിളാ സാഹസ് യാത്രയെ സംബന്ധിച്ച് മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സുനില സിബി ചടങ്ങിൽ സംസാരിച്ചു. മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ജൈബി സജി, ജില്ലാ വൈസ് പ്രസിഡന്റ് സിന്ധു ശശി, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ മോളി തോമസ്, ബിന്ദു ഗോപാലകൃഷ്ണൻ, സാലി ബേബി, ജില്ലാ സെക്രട്ടറിമാരായ ഷോജ റോയ്, ഷൈമി വർഗീസ്, അഡ്വക്കേറ്റ് ചിത്ര ചന്ദ്രൻ, ലതാഞ്ജലി മുരുകൻ, രാജി അനീഷ്, കോൺഗ്രസ് ബ്ലോക്ക് ഭാരവാഹികളായ ബിനോയ് ചെമ്പകശ്ശേരി, പി എസ് രാജൻ, പ്രീത സുഗു, ഷൗക്കത്തലി എം എം തുടങ്ങിയവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.